സങ്കീർത്തനം നൂറ്റി ഇരുപത്തിയൊന്നിൻ്റെ ഏഴ്. യഹോവ ഒരു ദോഷവും തട്ടാതെ വണ്ണം നിന്നെ പരിപാലിക്കും, അവൻ നിന്റെ പ്രാണനെ പരിപാലിക്കും. ഈ ലോകത്തിൽ മനുഷ്യായുസിൽ സംഭവിക്കുന്ന ദോഷങ്ങൾ അനവധിയാണ്. എത്ര പൊടുന്നനെയാണ് മനുഷ്യർ അപ്രതീക്ഷിതമായ സംഭവങ്ങളാൽ മൺമറയുന്നത്. ആരോഗ്യത്തോടെയും സുഖത്തോടെയും വൈകുന്നേരം കണ്ട വ്യക്തി പിറ്റേ പ്രഭാതത്തിൽ ജീവിച്ചിരിപ്പില്ല എന്ന വാർത്ത കേൾക്കുമ്പോൾ നടുക്കമാണ് ഉണ്ടാവുക. അതുപോലെ നമുക്കും സംഭവിച്ചുകൂടെന്നില്ല. ഓരോ ദിവസവും ഉണർത്തുന്നത് ദൈവിക പരിപാലനമാണെന്ന് ഓർക്കണം. അതിന് ദൈവത്തിന് ചിലതെല്ലാം നമ്മിലൂടെ ചെയ്യാനുണ്ടെന്ന് മനസ്സിലാക്കണം. അവിടുത്തെ ഹിതത്തിനൊത്ത് ജീവിക്കണം. അങ്ങനെയെങ്കിൽ മരണത്തെക്കുറിച്ചും നാം ആശങ്കപ്പെടേണ്ടതില്ല. അതൊരു ഉറക്കം പോലെ മാത്രവും ദൈവത്തോടൊത്തെന്നെന്നുമായിരിക്കാനുള്ള ഒരു പാലവും മാത്രമാണ്. ഒരു ദോഷവും തട്ടാതെ പരിപാലിക്കുമെന്നതിനർത്ഥം മറ്റെല്ലാവർക്കും നേരിടേണ്ടി വരുന്ന ദോഷമൊന്നും ഒരു ദൈവപൈതലിന് ഉണ്ടാവുകയില്ലെന്നാണോ? മക്ലാരൻ എന്ന എഴുത്തുകാരൻ പറയുന്നത്, ഒരു ദൈവപൈതൽ നേരിടേണ്ടി വരുന്ന ദോഷം അവന് നന്മ തിന്മയുടെ മുഖം മൂടി അണിഞ്ഞെത്തുന്നത് പോലെയാണ് എന്നാണ്. താൽക്കാലിക തിന്മ മുഖം മൂടി മാറ്റിക്കഴിയുമ്പോൾ നന്മയായി വെളിപ്പെടും. കിൻഡർ എന്ന എഴുത്തുകാരൻ പറയുന്നതാകട്ടെ, ഒരു ദോഷവും ഭവിക്കാതെ പരിപാലിക്കുമെന്നതിനർത്ഥം പട്ടുമെത്തയുടെ ജീവിതം തരുമെന്നല്ല, അവയെല്ലാം നേരിട്ട് ജയിക്കാനുള്ള സർവായുധ സജ്ജനാക്കി നിർത്തും എന്നാണ്. ദൈവം നമ്മുടെ പ്രാണനെ പരിപാലിക്കും. ദൈവത്തിന് മാത്രം സാധ്യമാകുന്ന കാര്യമാണത്. പ്രാണൻ നേരിടുന്ന ഏറ്റവും വലിയ ദോഷം പാപവും അതിനാലുള്ള മരണവുമാണ്. എന്നാൽ ക്രിസ്തു മരണത്തെ തൻ്റെ മരണത്താൽ നീക്കി ജീവപര്യന്തം മരണഭീതിയിലായിരുന്നവരെയെല്ലാം വിടുവിച്ചിരിക്കിയാൽ നമുക്കിനി ഭയപ്പെടാനില്ല. ക്രിസ്തുവിനെ വിശ്വസിച്ചവർ മരണത്തിൽ നിന്ന് ജീവനിലേക്ക് കടന്നിരിക്കുന്നു. പൗലോസ് അപ്പോസ്തലൻ പഠിപ്പിക്കുന്നത്, ഈ ഭൂമിയിൽ നാം ഇന്ന് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മരിച്ച് നമ്മുടെ ജീവൻ ക്രിസ്തുവിൽ മറഞ്ഞിരിക്കുന്നു എന്നും ജീവനായകനായ ക്രിസ്തു വെളിപ്പെടുമ്പോൾ തന്നോടുകൂടെ നാമും വെളിപ്പെടും എന്നുമാണ്. ഈ വലിയ സത്യം തിരിച്ചറിഞ്ഞ് പ്രത്യാശയുള്ളവരാകാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.